Praise the Lord. വീഴ്ച ഒരവസാനമല്ല പ്രിയരെ, വീണാലും നീ എഴുന്നേൽക്കും. ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൽ എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ആശയം ഈ പകൽക്കാലം എൻ്റെ ജനത്തോട് പറയ, വീഴ്ച ഒരവസാനമല്ല, നീ വീണാലും ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. അതേ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങൾ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മളറിയാത്ത ചില വീഴ്ചകൾ, അറിയാത്ത ചില നൊമ്പരങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരാറുണ്ട്. അതിൻ്റെ നടുവിൽ പതറരുത് കേട്ടോ. ഈ പകൽക്കാലം ഈ വീഴ്ച ഒന്നിൻ്റെ അവസാനമല്ല, നീ എഴുന്നേൽക്ക തന്നെ ചെയ്യും. അതിനാസ്പദമായി ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു വാക്യം, സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ഒരിക്കൽ കൂടെ വായിക്കുന്നു, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. അതേ പ്രിയരെ, ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഈ പകൽക്കാലം നിങ്ങളോട് കൈമാറാൻ തന്ന ചിന്ത, നീ വീണാലും എഴുന്നേൽക്കും, വീഴ്ച ഒന്നിൻ്റെ അവസാനമല്ല, ദൈവം നിന്നെ എഴുന്നേൽക്കാൻ ഈ പകൽക്കാലം വിളിക്കുകയാണ്. Falling is not an end. God is calling for an arise. ഒരു എഴുന്നേൽപ്പിന് വേണ്ടി ഈ പകൽക്കാലം ദൈവം നിന്നെ വിളിക്കുകയാണ്. ഇവിടെ ശലോമോൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സദൃശ്യവാക്യത്തിൽ പറയുന്നത് കേട്ടോ, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും അവൻ എഴുന്നേൽക്കും. ആരാ നീതിമാൻ? ദൈവത്തിന്റെ സന്നിധിയിൽ നേരോടെ വിശ്വസ്തതയോടെ ദൈവത്തെ പാടിയും പ്രാർത്ഥിച്ചും ദൈവത്തിന്റെ കൃപയ്ക്കനുസരിച്ച് ദൈവമാണ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വലുതെന്ന് കരുതി ജീവിക്കുന്നൊരു ഭക്തൻ. അവൻ്റെ ജീവിതത്തിനകത്ത് വീഴ്ച വരില്ലെന്നല്ല വചനം പറയുന്നത്, പക്ഷെ വീണാലും അവൻ എഴുന്നേൽക്കും. ഇപ്പൊ കൽക്കാലം വിശ്വസിക്ക്, നിലകളിൽ എവിടെയൊക്കെ വീണുപോയ ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത വീഴ്ചകൾ, പ്രതീക്ഷിക്കാത്ത ഞെരുക്കങ്ങൾ, പ്രതീക്ഷിക്കാത്ത വേദന, ഒരിക്കലും കരകയറാൻ കഴിയില്ല എന്ന് നീ ചിന്തിക്കുന്ന ചില വീഴ്ചകൾ നിന്റെ ജീവിതത്തിനകത്ത് ഇന്ന് പകൽക്കാലം അനുഭവിക്കുന്നവരായിരിക്കാം. ഈ പ്രതിസന്ധിയുടെ നടുവിൽ ആത്മാവ് നിന്നെ ചലഞ്ച് ചെയ്യുക, ആത്മാവ് നിന്നെ എൻകറേജ് ചെയ്യുക. ഈ പകൽക്കാലം ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്ന പകലാണ്. നീ ഏത് സാഹചര്യത്തിനാണോ വീണത്, ഈ പകൽക്കാലം ദൈവത്തിനത് വിഷയമല്ല. ഈ പകൽക്കാലം വീണെടുത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ കൈമാറുന്നത്. അതേ പ്രിയരെ, ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽപ്പിക്കാൻ ശക്തനായ ദൈവമാണെങ്കിൽ ഇന്നലകളിൽ വന്നുപോയ ഏതോ ചെറിയ വീഴ്ചയുടെ മുൻപിൽ അധൈര്യപ്പെട്ടു പോകരുത്. ജീവിതം അവസാനിപ്പിച്ചു കളയരുത്. ഈ ജീവിതം മടുത്തെന്ന് പറയരുത്. ജീവിതത്തിന്റെ മുൻപിൽ വന്ന പ്രതിസന്ധി ഇനി എന്നെയും കൊണ്ടേ പോകൂ എന്ന് ചിന്തിക്കരുത്. ഇവിടെ ഭക്തൻ പറയുക, ആമേൻ, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. ആ പദമൊന്ന് ഹൃദയത്തെ തൊട്ടെന്ന് പറഞ്ഞാട്ടെ, ഞാൻ വീണാലും എഴുന്നേൽക്കും. കാരണമെന്ത്? എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ട്. ഈ പ്രഭാതത്തിൽ ഞാനിങ്ങനെ പറയട്ടെ പ്രിയരെ, ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് വീഴ്ചകൾ സംഭവിക്കാത്ത മനുഷ്യനില്ല. വീഴ്ചകൾ പലതരമാണ്. നമ്മൾ വരുത്തി വയ്ക്കുന്ന വീഴ്ചകളുണ്ട്. ശത്രു നമ്മുടെ ജീവിതത്തിനകത്ത് കൊണ്ടിടുന്ന ചില വീഴ്ചകളുണ്ട്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് വീണുപോയവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. എടുത്ത തീരുമാനം കൊണ്ട് വീണുപോയ ഒത്തിരി പേരുണ്ട്. അതിലൊരുവനാണ് ശിംശോൻ. അവനോട് ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിരോധമായി അവൻ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങൾ. അവൻ ദൈവസന്നിധിയിൽ നാസീറാകാനാണ് പ്രമാണം. ശവതാർപ്പിതം അവന് തൊടാൻ പ്രമാണമില്ല എന്ന് പറഞ്ഞാൽ ദൈവം വച്ച വ്യവസ്ഥ വിട്ട് പോയൊരു മനുഷ്യൻ അവൻ വീണുപോയി, അവൻ വീണുപോയി. ഈ പകൽക്കാലം എന്നെ ഈ സന്ദേശം കേൾക്കുമ്പോഴും ജീവിതത്തിന്റെ എവിടെ ആമേൻ ഏതെങ്കിലും മേഖലകളിൽ ദൈവം വച്ച കൃപയും ദൈവം വച്ച ആമേൻ അഭിഷേകവും ദൈവം വച്ച കൽപ്പനയും വിട്ട് വീണുപോയവരെന്നെ കേൾക്കുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. ഈ പകൽക്കാലം ഒന്ന് മടങ്ങി വരാനുള്ള സമയമാണ്. ദൈവത്തിന്റെ വ്യവസ്ഥയിലേക്ക് മടങ്ങി വരാനുള്ള സമയമാണ്. അങ്ങനെ നാം മടങ്ങി വന്നാൽ ഈ പകൽ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്ന പകലായി മാറും. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്ന പകലായി മാറും. മറ്റു ചിലരുടെ ജീവിതമുണ്ട്, ചിലർ വരുത്തി വെച്ച ചില വീഴ്ചകളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ മറ്റു ചില വ്യക്തികളുണ്ട്, അവർ ചിന്തിക്കാതെ അവരുടെ ജീവിതത്തിൽ വന്നുപോയ ചില വീഴ്ചകൾ, അവർ ചിന്തിക്കാത്ത സമയത്ത് വന്നുപോയ വീഴ്ചകൾ. പ്രിയരെ, യോസേഫിനെ ഒന്ന് ചിന്തിച്ചേ. ആ ഭക്തനായ മനുഷ്യൻ പതിനേഴാമത്തെ വയസ്സിൽ സ്വപ്നം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിവൈൻ റലങ്ങൾ ഓപ്പൺ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബാല്യ ആമേ ഒരു ബാല്യക്കാരൻ അല്ലെങ്കിൽ യൗവനക്കാരനെ പറ്റി സംബന്ധിച്ചിടത്തോളം അവനുമായുള്ള ദൈവബന്ധത്തിന്റെ ആ ഡെപ്ത്, ആ ഡീപ്നെസ് എത്ര ആഴമുള്ളതാണ്. ആമേൻ. ആ പതിനേഴാമത്തെ വയസ്സിൽ യോസേഫ് കണ്ട സ്വപ്നം മുഖാന്തരം സ്വപ്നം മുഖാന്തരം, ശ്രദ്ധിക്കണം, അവിടെയാണ് വിഷയം. ആമേ, സ്വപ്നം മുഖാന്തരം അവന്റെ ജീവിതത്തിനകത്ത് ഒരു വലിയ വീഴ്ച സംഭവിക്കുകയാണ്. അവനെ വീഴ്ത്തിയത് മറ്റാരുമല്ല, അവൻ ചെയ്ത പാപമല്ല അവനെ വീഴ്ത്തിയത്, അവൻ ചെയ്ത അകൃത്യങ്ങളല്ല അവനെ വീഴ്ത്തിയത്. ശിംശോനെ പോലെ ആമേ യോസേഫ് ചെയ്ത പാപം കൊണ്ടൊന്നും അല്ല കേട്ടോ ഭക്തൻ വീണത്. പക്ഷെ വചനം പറയുക, സ്വന്തം സഹോദരങ്ങൾ അവനെ പൊട്ടക്കിണറിനകത്ത് വീഴ്ത്തുകയാ. ഇപ്പകൽ ഈ സന്ദേശം കേൾക്കുമ്പോ ചേർത്ത് നിർത്തിയവരും കരുതുമെന്ന് കരുതിയവരും ഇന്നലകളിൽ ആശ്വാസം നീ അനേകർക്കായപ്പോൾ അവർ തിരിച്ചൊരാശ്വാസമാകുമെന്ന് നീ കരുതിയവരും ഏതൊക്കെ മേഖലകൾക്കകത്ത് നിന്നെ നിന്റെ വീഴ്ച കാണാൻ കൊതിക്കുന്നുണ്ടോ? നിന്നെ വീഴ്ത്തുവാൻ അവർ പദ്ധതിയിടുന്നുണ്ടോ? അധൈര്യപ്പെടേണ്ട കേട്ടോ. ഈ പകൽക്കാലം യോസേഫിനെ വീഴ്ത്തിയത് ആമേ നാട്ടുകാരല്ല, യോസേഫിനെ വീഴ്ത്തിയത് സ്വന്തം സഹോദരങ്ങളാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ നിന്ന് കൈമാറാം. ആമേ വീട്ടിനകത്തുനിന്ന് പോരാട്ടം വന്നാലും, ആമേ വീട്ടിന് പുറത്ത് നാട്ടിൽ നിന്ന് പോരാട്ടം വന്നാലും, ഏതെല്ലാം മേഖലകൾക്കകത്ത് നിന്നെ വീഴ്ത്താൻ പദ്ധതിയിട്ടാലും ഈ പ്രഭാതത്തിൽ ധൈര്യത്തോടെ പറയണം, ഞാൻ വീഴുകയില്ല. ഏഴു പ്രാവശ്യം വീണാലും എന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. ജീവിതത്തിൽ ദൈവ വഴി വിട്ടുപോയി വീണവരുണ്ടോ? മടങ്ങി വാ. ദൈവിക കൽപ്പനയ്ക്കകത്ത് നിന്നിട്ടും പലരാൽ വീഴ്ത്തപ്പെട്ടവരുണ്ടോ? പ്രതീക്ഷിക്കാത്ത വീഴ്ച ജീവിതത്തിൽ വന്നവരുണ്ടോ? ദൈവദാസനെ, എൻ്റെ ഭാവിക്കകത്ത് ഇങ്ങനെ ഒരു വീഴ്ച ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചതല്ല. എൻ്റെ കുടുംബക്കാരെനിക്കെതിരെ ഇങ്ങനെ തിരിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ നിരൂപിച്ചതല്ല. എൻ്റെ സഭ, എൻ്റെ മിനിസ്ട്രി, എൻ്റെ കൂടെ നിന്നവർ എനിക്കെതിരെ പദ്ധതി ഒരുക്കുമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. അവരെല്ലാവരും കൂടെ എന്നെ പൊട്ടക്കിണറിനകത്ത് വീഴ്ത്തിക്കളഞ്ഞു. ഒരിക്കലും കരകയറാൻ കഴിയില്ലെന്ന് ആത്മഭാരത്തോടെ ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് ഞെരുങ്ങുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവാത്മാവിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. ഈ പ്രഭാതം നിന്റെ ജീവിതത്തെ ദൈവം തിരിക്കുന്ന പകലാണ്. ഏത് കുഴിക്കകത്താണോ നീ വീണത്, ആ കുഴിയിൽ നിന്ന് കരം പിടിച്ച് കയറ്റുന്ന ഒരു പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നീ ആയിരിക്കുന്ന ഇടത്ത്, ആയിരിക്കുന്ന രാജ്യത്ത്, ആയിരിക്കുന്ന പട്ടണത്തിൽ ഈ പ്രഭാതത്തിൽ നിന്റെ മേൽ വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ വിശ്വസിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നിന്നെ തൊടുന്ന, നിന്നെ കരം പിടിച്ചുയർത്തുന്ന ഒരു ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. വിശ്വസിക്ക്. ഈ പ്രഭാതം വീണെടുത്ത് വീണ്ടും കിടന്നിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചത്. ഈ ദിവസം ദൈവം നിനക്ക് തന്നത് വീണ്ടെടുത്ത് കിടന്ന് ഇനിയും കരയാനല്ല, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ജീവിതത്തെ നോക്കി ഭയക്കാനല്ല. ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ വിളിച്ചത് അർഹതയില്ലാത്ത ഇടത്ത് എൻ്റെ ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്താൻ പോകുക. ഞാൻ ആത്മാവിൽ പ്രവചിക്കുക. ഈ പകൽ വിശ്വസിക്കാമെങ്കിൽ ഞാൻ ആത്മാവിൽ ദൂത് കൈമാറാ. ചില ഇടത്ത് ദൈവാത്മാവ് നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തട്ടെ.
ചിന്തിക്കാത്ത മേഖലകളിൽ ദൈവാത്മാവ് നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കട്ടെ. ഭാവിയുടെ മേഖലകളിൽ ദൈവാത്മാവ് ചിലർക്ക് വേണ്ടി ദൈവത്തിന്റെ കരം ചലിപ്പിക്കുക. ഉപജീവനത്തിന്റെ മേഖലകൾക്കകത്ത് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കരം ചലിപ്പിക്കുക. ഏത് സ്ഥലത്തായിരുന്നു ഈ സന്ദേശം കേട്ടാലും ഈ പ്രഭാതത്തിൽ ദൈവം എന്നോട് പറയുന്നു, നിന്നെ ദൈവം എഴുന്നേൽപ്പിക്കും. നിന്റെ കൂടാരത്തെ ദൈവം എഴുന്നേൽപ്പിക്കും. ആരെല്ലാം വീഴ്ത്തിയോ അവിടെ ദൈവത്തിന്റെ എഴുന്നേൽപ്പിക്കുന്ന കരം, ദൈവത്തിന്റെ കരം ചലിക്കും കേട്ടോ. വിശ്വസിക്ക്. ഈ പ്രഭാതത്തിൽ പറയ, ഞാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. ഹലോ, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും അവൻ എഴുന്നേൽക്കും. പ്രിയരെ, ആര് പൊട്ടക്കിണറൊരുക്കിയോ, ആര് യോസേപ്പിനെ ആമയെ കുഴിയിൽ തള്ളിയിട്ടോ, ആര് യോസേപ്പിനെ വീഴ്ത്തിയോ, പ്രഭാതി കേൾക്കണേ, അതേ വ്യക്തികൾ അതേ വ്യക്തികൾ യോസേപ്പിനെ ദൈവം എഴുന്നേൽപ്പിച്ചപ്പോൾ അവന്റെ മുൻപിൽ മുട്ടുകുത്തി. ആരൊക്കെയാണോ നിന്നെ വീഴ്ത്തി ആമെ വീഴ്ത്താൻ പദ്ധതിയിട്ടത്? ആരൊക്കെയാണോ നിന്റെ ശുശ്രൂഷയെ ഒതുക്കാൻ പദ്ധതിയിട്ടത്? ആരൊക്കെയാണോ നിന്റെ കുടുംബത്തെ തകർത്ത് കളയാൻ പദ്ധതിയിട്ടത്? ആരൊക്കെയാണോ നിന്നെ അധാന അനാഥമാക്കാൻ പദ്ധതിയിട്ടത്? ആരൊക്കെയാണോ നിന്റെ നന്മകൾ അപഹരിച്ചത്? ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് കൈമാറുക. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുമ്പോൾ, ദൈവത്തിന്റെ കരം അനുകൂലമായി ചലിക്കുമ്പോൾ, ദൈവത്തിന്റെ നീതി നിന്റെ മേൽ ചലിക്കുമ്പോൾ, ഇതുവരെയും കാണാത്ത ദൈവമഹത്വം നിന്റെ കൂടാരത്തെ തേടി വെളിപ്പെടുമ്പോൾ എന്നോട് ദൈവാത്മാവ് പറയുന്നു, അനേകർ നിന്റെ മുൻപിൽ മുട്ടുകുത്തും. ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഈ ദൂത് സ്വീകരിക്കാൻ തന്റെ ഇടമുണ്ടോ? നീ എഴുന്നേൽക്കും, നീ എഴുന്നേൽക്കും, നീ നീ എഴുന്നേൽക്കും. നീ എഴുന്നേൽക്കുമ്പോൾ നിന്നെ വീഴ്ത്തിയവർ, നിന്റെ നിന്നെ വീഴ്ത്തിയവർ, നിന്നെ തകർക്കാൻ പദ്ധതിയിട്ടവർ, അവർ നിന്റെ മുൻപിൽ മുട്ടുകുത്തും, നിന്റെ മുൻപിൽ മുട്ടുകുത്തും. എൻ്റെ ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി അനുകൂലമായി ചലിക്കും. ഈ വചനം ഞാൻ അങ്ങനെ കൈമാറുമ്പോൾ ഏതൊക്കെ കൂടാരങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുക, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടുക. ഈ പകൽക്കാലം ആരെയൊക്കെ ദൈവം കുടഞ്ഞ ചേറ്റിൽ നിന്ന് വലിച്ചു കയറ്റുക, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടും വലിച്ചു കയറ്റുക. ആരൊക്കെ സ്വയ ഇഷ്ടത്താൽ പാപത്തിൽ വീണുപോയവർ എന്നെ കേൾക്കുന്നു. ഇപ്പകൽ സ്നേഹിത, കൂടപ്പിറപ്പേ, പ്രിയ മാതാവേ, പിതാവേ, ദൈവം നിന്നെ സ്നേഹിക്കുക, മടങ്ങി വാ. എൻ്റെ ദൈവം നിന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കട്ടെ. എൻ്റെ ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ചലിക്കട്ടെ. ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ വെളിപ്പെടട്ടെ. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ കൈമാറട്ടെ. നീ വീണാലും എഴുന്നേൽക്കും, നീ വീണാലും നീ എഴുന്നേൽക്കും. അടുത്ത പദം ഇങ്ങനെയാണ് പറയുന്നത്, ദുഷ്ടന്മാരോ വേഗത്തിൽ നശിച്ചു പോകും. നിന്നെ വീഴ്ത്താൻ ശ്രമിച്ചവർ നിന്റെ കണ്ണിൻ്റെ മുൻപിൽ തകർന്നു പോകും. നിന്റെ കുടുംബത്തെ ഓട്ടിക്കാൻ ശ്രമിച്ചവർ നിന്റെ കണ്ണിൻ്റെ മുൻപിൽ തകർന്നു പോകും. ദൈവിക പദ്ധതിയെ തടഞ്ഞവർ ദുർഗമാണത് നിന്റെ കണ്ണിൻ്റെ മുൻപിൽ തകർന്നു പോകും. അപ്പോൾ നീ എന്ത് ചെയ്യും? നീ എഴുന്നേൽക്കും, നീ എഴുന്നേറ്റ് നിൽക്കും. എവിടെ നിൽക്കും? ക്രിസ്തു എന്ന പാറമേൽ നിൽക്കും, ക്രിസ്തു എന്ന പാറമേൽ നിൽക്കും. ഒരു നിമിഷം കണ്ണുകളെ മൂടാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ.
ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചിന്തയാണ്, ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ദൂത. നീ പോയി പറ, ഈ ജനത്തോട് പറ, ആരെയൊക്കെ ജീവിതത്തിനടുത്ത് വീഴ്ചകൾ അവസാനമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്, അവരോട് ദൈവാത്മാവ് കൈമാറുക. വീഴ്ച അവസാനമല്ല കേട്ടോ, വീഴ്ചയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കുന്നൊരു ദിവസമുണ്ട്. ഇപ്പം എല്ലാ കണ്ണും ദിവസം അടയട്ടെ, ആഴമായി ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ. സ്വർഗമേ, ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ, ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. റാമാന ഷെഖേമറ ധുരീഖമാനദര അർത്ഥാരകൽക്കമാനദര ഘടകം ദിഗന്ധരാരികൾക്കും നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും അവൻ എഴുന്നേൽക്കുമെന്ന വചനപ്രകാരം ദുഷ്ടൻ വേഗത്തിൽ നശിച്ചു പോകുന്നതിൻ്റെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഈ പ്രക എഴുന്നേൽപ്പിൻ്റെ പകലായി മാറട്ടെ. അസാധാരണമായ ദൈവകൃപ ഓരോ കൂടാരങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. ഞാൻ ഈ പക പകൽക്കാലം ആത്മാവിൽ ഈ ദൂത് കൈമാറുമ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഒരു വാക്കെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ സ്വർഗമേ അവരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടണം. ദൈവമേ, അങ്ങയുടെ കരം വെളിപ്പെടണം. ചേറ്റിൽ ഞങ്ങളെ പിടിച്ചുയർത്തിയ കരം, പൊട്ടക്കിണറിനകത്ത് യോസേഫിന് വേണ്ടി അമ്മ നീട്ടിയ കരം ഈ പ്രഭാതത്തിൽ ഈ ജനത്തിന് വേണ്ടി നീട്ടണം. ഞാൻ ആത്മാവിൽ അങ്ങനെ കൽപ്പിക്കുകയാണ്. ചിലതിൻ്റെ അനർത്ഥങ്ങൾ വഴിമാറട്ടെ, ചിലതിനെ ദൈവം ലിഫ്റ്റ് ചെയ്യണമേ, ചില കൂടാരങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഇന്ന് വരെ കാണാത്ത ചില ദൈവമഹത്വങ്ങൾ കാണാൻ സ്വർഗം ഇടവരുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ്. അവർ നന്മ കൊണ്ട് നിറയട്ടെ. ഈ പ്രഭാതം അത്ഭുതം കാണട്ടെ, ചില എഴുന്നേൽപ്പുകൾ കാണട്ടെ. അവർ ഞങ്ങളെ വിളിച്ചറിയിക്കട്ടെ, കമന്റുകളിലൂടെ ദൈവം വിടുവിച്ചെന്നറിയിക്കട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിൽ വീഴ്ച ഒന്നിൻ്റെ അവസാനമല്ല. നീ വീണാലും എഴുന്നേൽക്കും, നീ വീണാലും എഴുന്നേൽക്കും. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കാമോ? നീ എഴുന്നേൽക്കണോ? Let us start your journey with Holy Spirit. ഈ പ്രഭാതം പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ആരംഭിക്ക്, യാത്ര തിരിക്ക്. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിനോട് പറ, Holy Spirit lead me today. ഈ പ്രഭാതം പരിശുദ്ധാത്മാവേ നീ എന്നെ ആമേ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്ക്. ഈ പകൽക്കാലം ഞാൻ വിശ്വസിക്കുന്നു, വീണവർ ചിലരെ ദൈവം എഴുന്നേൽപ്പിച്ച് ശ്രേഷ്ഠമായ രീതിയിൽ മാനിക്കാൻ പോവുക. God bless you. Amen.